അപ്പൊ അയാള് വേണ്ടായിരുന്നില്ല കേട്ടോ എന്ന് പറയാ വേണം.
പറയാ. അതാ വയ്യ
വയ്യ വയ്യ വീട്ടുവേല വയ്യായേ വയ്യായേ വേണ്ട വേണ്ട വയ്യ വേലി വേണ്ടായേ വേണ്ടായേ.
വയ്യ വേണ്ട ഓ വേണ്ടേ
ആ എന്റെ പൊന്നോ വേണ്ടോ മതിയായി.
ഇങ്ങനെ തൊഴുക.
നിന്നാസ്ത കുറഞ്ഞു നിദ്ര നിശയിങ്കൽ പോലുമില്ലാതെയായി വീണുന്നോരോടൊരഭിമുഖ കോഴിക്കോട്ടങ്ങടി ചെന്നതുപൻ ഒരു പിടിപ്പണം അപ്പ പുറപ്പെട്ടൊരു.
പിന്നെ ഒരു ആ അത് വീട്ടിൽ കക്ഷ ആദ്യം. അപ്പം നമസ്കാരം. നമ്മൾ ഇന്ന് സംസാരിക്കുന്നത് വേണ്ട എന്ന വാക്കിൻ്റെ മറ്റൊരു അർത്ഥത്തെ കുറിച്ചിട്ടാണ്. വേണ്ട എന്ന് പറഞ്ഞാൽ ശരിക്കും അറിയാം, നമുക്കറിയാം വേണമെന്നല്ല അല്ലേ? പക്ഷെ വേണ്ട എന്ന് വേണമെന്നൊരർത്ഥം വരുന്നുണ്ട്. അപ്പം അത് എങ്ങനെയാണ് വരുന്നത്? ഞാൻ അതിൻ്റെ മുമ്പ് ഒരു കാര്യം ചോദിക്കാൻ പോകണം. നമുക്കിപ്പോൾ പോയിട്ട് നമ്മുടെ എയർപോർട്ടിൽ പോയിട്ട് രണ്ട് ടിക്കറ്റ് കൊടുത്തിട്ട് അങ്ങോട്ട് പോയാലൊരു വിദേശ യാത്രയ്ക്ക് വേണോ വേണ്ടേ?
വേണ്ട,
വേണ്ട, പ്രായോഗികം അല്ലാത്തതുകൊണ്ടായിരിക്കും അല്ലേ?
ഈ മഴയത്തിപ്പ വേണ്ട.
അതെ, അല്ലെങ്കിൽ പോകണം. അപ്പം ഈ ഇപ്പം എനിക്ക് കിട്ടിയത് വേണ്ട ഉത്തരാണ്. അപ്പൊ വേണ്ട ഉത്തരം എന്ന് പറയുമ്പോൾ അവിടെ എന്താ അർത്ഥം? നെഗറ്റീവാണോ? അപ്പോൾ വേണ്ട എന്ന് പറഞ്ഞപ്പോൾ ഞാൻ തയ്യാറല്ല, പോകുന്നില്ല, താല്പര്യമില്ല, ഇഷ്ടമില്ല എന്നാണ് അർത്ഥം. വേണ്ട ഉത്തരമാണ് കിട്ടിയതെന്ന് ഞാൻ പറഞ്ഞപ്പോൾ അതിൻ്റെ അർത്ഥം എന്താ? വേണ്ടത് വേണ്ട പറഞ്ഞാൽ ആവശ്യമുള്ളതായില്ലേ?
അതെ
അപ്പോൾ വേണ്ടയ്ക്ക് ഇതുപോലെ കുറേ അർത്ഥങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെയാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. എന്നിട്ട് കവിതകളൊക്കെ അതിനിടയ്ക്ക് ചൊല്ലേണ്ടി വരും, അതൊക്കെ ചൊല്ലിക്കൊള്ളണം. ഒരു പാട്ടുണ്ട് mele poomala, അതിലിങ്ങനെ ചില വേണ്ടേ വേണ്ടേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. കേട്ടിട്ടുണ്ടത്? ഭാഗ്യം, പാടാണ്ട്, അതുകൊണ്ടത് പാടാതെ കഴിഞ്ഞു. പാചകക്കുറിപ്പിൽ നമ്മൾ കേട്ടിട്ടുണ്ട് വേണ്ട സാധനങ്ങൾ എന്നുവെച്ചാൽ വേണ്ടാത്തതല്ല അല്ലേ?
അതെ,
കറിവേപ്പില എനിക്കൊരു പരാതി ഉണ്ട്, എന്നെ ആവശ്യം കഴിഞ്ഞ ആവശ്യത്തിന് മുമ്പേ കളയണമെന്ന് നോക്കിയാണ്. ആ കറിവേപ്പില പോലും വേണ്ട സാധനങ്ങളുടെ ലിസ്റ്റിലാണ്, വേണ്ടാത്ത സാധനത്തിൻ്റെ ലിസ്റ്റിലല്ല. അപ്പോൾ ഈ വേണ്ട എന്നുള്ളത് എൻ്റെ കുറച്ച് ഭാഗങ്ങളുണ്ട്. വേ വേണ്ടുക, വേണ്ടില്ല, ആ വേണ്ടോളം, ഓ അത് വിട്ടുപോയതാ.
വേണ്ടുവോളം വേണ്ടുവോളം
വേണ്ടപ്പെട്ടവര്, അതെ.
വേണ്ടപ്പെട്ടവര്
പിന്നെന്താ ഉള്ളത്?
വേണ്ടും തരത്തിൽ.
വേണ്ടും തരത്തിൽ. പിന്നെ വേണ്ടില്ലായിരുന്നു.
ആ
എന്താ തൃശ്ശൂർക്കാരുടെ ഒരു ഭാഷയെ പറ്റി പറഞ്ഞല്ലോ, എന്താ അത്?
ഏ കല്യാണാലോചന എന്നെ വേണ്ടിയില്ലയോടീന്ന്, വേണ്ടിയില്ലയോന്ന്, അത് നിർത്തണോ വേണ്ടയോന്ന്.
അതായത് മകനെ മകൻ ചോദിക്കുകയാണ്, അല്ല മകൻ്റെ കല്യാണാലോചനയെ പറ്റി അച്ഛൻ പറയണല്ലേ?
ആ ആ
വേണ്ടിയില്ലെന്ന് വെച്ചാൽ എന്താ അവിടെ ഉദ്ദേശിക്കുന്നത്?
വേണോ വേണ്ടോ എന്താ ആലോചിച്ച് തീരുമാനിക്കണ്ടേന്നാണ് ഉദ്ദേശിക്കുന്നത്.
ആ ശരി.
ആ
വേണ്ടിയിരുന്നില്ല എന്നാ. വേണ്ടിയിരുന്നില്ല എന്ന് പറഞ്ഞാല് വേണ്ടിയിരുന്നില്ല എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോ എനിക്കൊക്കെ ഓർമ്മയുണ്ട്, നമ്മുടെ നാട്ടിലൊക്കെ വീട്ടുകളിലൊക്കെ വന്ന് ചില ചികിത്സ നടത്തുന്ന ആൾക്കാരുണ്ട്. അല്ലെങ്കിൽ നമ്മൾ അവിടെ പോയിട്ടാണ് അതിന്. അപ്പോൾ അവർ പ്രത്യേകിച്ച് മരുന്നും തരുന്നില്ല, ഒരു കാര്യം ഒന്ന് കുറിപ്പടി എഴുതി തരികയാണ് ഒരു കടലാസിൽ. അപ്പോൾ നമ്മളിത് കൊടുക്കുമ്പോൾ വേണ്ടിയിരുന്നില്ല എന്ന് പറയും. അപ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടത്? അതേ എന്നാ ശരിയായിട്ട് പോരല്ല വേണ്ടത്, എന്ത് വേണം?
നിർബന്ധിച്ച് കൊടുക്കണം.
നിർബന്ധിച്ച് കൊടുക്കണം. ചെറിയൊരു മൽപ്പിടുത്തൊക്കെ അവിടെ നടക്കും ചെറിയ തോതിൽ
അപ്പൊ അയാള് വേണ്ടായിരുന്നില്ല കേട്ടോ എന്ന് പറയാ വേണം.
പറയാ. അത് അയാളത് പറയുന്നത് വെച്ചിട്ട് നമ്മളത് അതെ ആ പറച്ചിൽ കേട്ട് എന്നാ ശരി കേട്ടോ അതുകൊണ്ട് ആ പോക്കറ്റിലിട്ട് പോന്നാൽ പോരാ, അതൊന്നും അയാളുടെ പോക്കറ്റിൽ അല്ലെങ്കിൽ ഇരിക്കട്ടെ, അങ്ങനെ പറ്റില്ല, അങ്ങനെ കൊടുക്കണം.
ഇത് വേണ്ടായിരുന്നില്ല എന്ന് പറയണം. അതെ, ഇട്ടാ പോരാ. ആ അതെ
ഇപ്പൊ ഒന്നും അതില്ല കേട്ടോ. ഇപ്പൊ ഫീസ് അവിടെ എഴുതി വെച്ചിട്ടുണ്ടാവും അല്ലേ?
അതെ അതെ. പിന്നെ ചില കവിതകളിലും ചില നിഘണ്ടുവിലും ഒക്കെ ഓരോ വാക്കുകളുണ്ട്.
അല്ല, ആ ഉണ്ട് ഉണ്ട്.
വേണ്ടുക, വേണ്ടുക എന്ന് പറഞ്ഞാൽ ആവശ്യം ഉണ്ടാവുക, ഇഷ്ടം തോന്നുക എന്നൊക്കെയാണ് വേണ്ടുക.
ആ വേണ്ടുക
വേറൊരർത്ഥമുണ്ടത്രേ, വാഴുക, ഭരിക്കുക എന്നൊക്കെ ഉള്ള അർത്ഥങ്ങളുണ്ട്.
അർത്ഥമുണ്ട്. പിന്നെ വേണ്ടുകിൽ എന്നുള്ളതിന് വേണമെങ്കിൽ എന്നൊരർത്ഥം ഉണ്ടെന്ന് കേൾക്കുന്നുണ്ട്. ഏഹ് അതൊന്നും നമ്മളങ്ങനെ പരിചിതമല്ല.
ഉം ഉം വേണ്ടായിക. ആ
വേണ്ടായിക, വേണ്ടായ്മ എന്നും പറയും.
ആ വേണ്ടായ്മ.
അരുതായിക, അതായത് ആൾക്കിപ്പോ ഒന്നും വേണ്ട, ആൾക്ക് അവള് മാത്രമല്ല അവനൊക്കെ വേണ്ട വേണ്ട അതുണ്ട്.
ആ ആ വേണ്ടാധീനം. ആ
അത് അവിടെ നിൽക്കട്ടെ, നമുക്ക് അതിലേക്ക് വേണ്ടാതീനം പിന്നെ പറയാം.
ഉം
വയ്യാവേലിയെ പറ്റി ഒരു പാട്ടുണ്ടല്ലോ, ഒരു നാടൻ പാട്ട്.
വയ്യ വയ്യ വീട്ടുവേല വയ്യായേ വയ്യായേ വേണ്ട വേണ്ട വയ്യ വേലി വേണ്ടായേ വേണ്ടായേ.
വയ്യ വയ്യ വേണ്ട ഈ വേണ്ട വേണ്ട.
അപ്പൊ അതില് വേണ്ടായേ എന്നുള്ളതുണ്ട്.
ഇനി വേറൊന്നുണ്ട്, ചില സമയത്ത് വേണ്ടോ വേണ്ടേ
ആ എന്റെ പൊന്നോ വേണ്ടോ മതിയായി എന്ന് വേണ്ടോ.
ഇങ്ങനെ തൊഴുകി വെച്ചിട്ടാണ് സഹായത്തിന് വരുമ്പോ അയ്യോ മതി.
അത് കുറച്ചൊക്കെ നെഗറ്റീവായിട്ട് ഒക്കെ തന്നെയാണ് പറയുന്നത്.
നെഗറ്റീവാണത്. അതാ വേണ്ടാന്ന് പറഞ്ഞാല് തീരെ വേണം ഉപകാരം, അതിനൊന്ന് പോയാൽ മതി എന്നാണ് അതിൻ്റെ അർത്ഥം.
അതായത് തന്നത് തന്നെ ഉപകാരം. അതെ.
വേണ്ടുക എന്നൊരു ഇതുണ്ട്. അതിന് എന്താ പറയുക, അതിൻ്റെ അർത്ഥം എന്തറിയോ?
ഉം.
ഉപകാരം, പൊരുത്തം, ചേർച്ച എന്നൊക്കെയാണ് നിഘണ്ടു കാണുന്നത്.
അതെ.
അപ്പൊ വേണ്ടുക അല്ല വേണ്ടിക എന്നാണ് അത്ര അതിൻ്റെ ശരിയായ രൂപം. വേണ്ടുക എന്ന് പറഞ്ഞാൽ ഇല്ല,
അതൊന്നും ഇപ്പൊ നമ്മള് പുതിയ Malayalam ത്തില് ഇപ്പൊ ഇപ്പൊ പഠിക്കുന്ന പുസ്തകങ്ങളിലും ഒന്നുമില്ല.
ഈ വേണ്ടിയിരുന്നില്ല എന്നുള്ളതന്നെ അല്ല, വേണ്ടിയിരുന്നില്ല എന്നുള്ള ഇപ്പൊ ഉണ്ടോ?
ഉം. ഇല്ല ഇല്ല.
കൊണ്ടുപോവാ കൊണ്ടുപോവാന്ന്.
ചില കവിതകളില് ചില വാക്കുകള് ആട്ടകഥകളിലോ എന്നാ അങ്ങനെ പണ്ട് എഴുതിയിട്ടുള്ള കവിതകളിലും ഒക്കെ ഉണ്ടെന്ന് അതെ.
അതെ അതെ, അതിപ്പോ അതിലൊന്നും പറയാനുണ്ട് നമുക്ക്. nalan damayanthi യുടെ
ഉം. നള nalacharitham ആട്ടക്കഥയില് പറയാനുണ്ട്.
അതെ, അതിന് മുമ്പ് ഈ വേണ്ടികയുടെ അർത്ഥം പറഞ്ഞേക്കുന്നത് ഇങ്ങനെ പറയാറുണ്ട്, ആ അവനൊക്കെ വേണ്ടികണ്ടേ എന്ന് വെച്ചാൽ എല്ലാം ഉണ്ട് എന്നുള്ളതൊക്കെയാണ്, നല്ല വേണ്ടികളുള്ളടത്തെ കുട്ടിയാണ് എന്നൊക്കെ പറഞ്ഞാൽ സാമ്പത്തിക ശേഷി എന്നാണ് തോന്നുന്നത്.
ഉം. അതെ അതെ.
ഇവിടെ അത് പൊരുത്തം, ഉപകാരം എന്ന അർത്ഥമൊക്കെ ഉണ്ട്. ചേർച്ച.
ഇംഗ്ലീഷിൽ ഇതിന് നോ, വേണ്ട, Or yes.
തീർന്നു. അതെ,
അപ്പം നോ പറയേണ്ടടുത്ത് നോ പറയുന്നെ വേണം, ഇല്ലെങ്കിൽ നമ്മൾ കുടുങ്ങും.
അത് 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 വേറെ വിഷയമാണ്, അത് പിന്നെടുക്കാം.
ആ, അതൊരു
ഒരു കാര്യം പറഞ്ഞു, വേണ്ടും തരത്തിലുള്ള എന്ന് വരാൻ പോകുന്നുണ്ട്.
ഉം. ഉം.
അത് നമുക്ക് ലാസ്റ്റ് മതി. അത് നല്ലൊരു നാടൻ പാട്ടുണ്ട്.
ആ ആ
അതിനു മുമ്പ് ഈ സംസ്കൃത കവിത, സംസ്കൃതം അല്ല, ഈ ആട്ടക്കഥയിലുള്ള ആ ആ
അതെ. ഉം. നളചരിതത്തിലെ ഒരു nalan ഉം damayanthi യും പുഷ്കരനും ഒക്കെ ഉള്ളൊരു ഇതാണ്.
നളൻ്റെ ഒരു ദയനീയമായ അവസ്ഥയാണ് അല്ലേ?
എന്താ വെച്ചാൽ കലി ബാധിച്ച് കള്ളച്ചു ഇത് കഴി കളിച്ച് ആ, എല്ലാം നഷ്ടപ്പെട്ട നളൻ്റെ ഒരവസ്ഥ.
കലിയൊക്കെ ബാധിച്ച് എല്ലാം നഷ്ടപ്പെട്ട്.
വേണുന്നവര്.
അത് കയ്യിലുണ്ടാവും, അത് നോക്കിയില്ല മതി.
ആ ഉം.
പിന്നെ നമ്മളൊക്കെ ഞാനേ കേട്ടിട്ടുണ്ട്, ഊണിനാസ്ഥ കുറഞ്ഞു നിദ്ര നിശ്ചയിങ്കൽ പോലും ഇതേ അറിയൂ, ബാക്കി എന്താന്ന് എവിടെ നിന്നാലും അതിവിടെ അതിനെല്ലാം വിവരിച്ചു തരും.
നിദ്ര ഇവിടെ വേണുന്നവരെന്ന് പറഞ്ഞാൽ സ്വന്തപ്പെട്ടവര്, സുഹൃത്തുക്കള്, എല്ലാവരും വേണ്ടപ്പെട്ടവരെല്ലാവരും.
വേണമെന്നവര് അല്ലേ? ഈ വേണമെന്നവരൊന്നും നമ്മൾ എവിടെയും പറയണില്ല കേട്ടോ, ഈ കവിതയിൽ മാത്രമേ ഉള്ളൂ.
ഇല്ല ഇല്ല ഇല്ല.
ഒന്ന് കേൾക്കട്ടെ, എങ്ങനെയാ ചെല്ലാം.
ആ ഉം. ഊണിന്നാസ്ത കുറഞ്ഞു നിദ്ര നിശയിങ്കൽ പോലുമില്ലാതെയായി വേണുന്നോരോടൊരാഭിമുഖ്യമൊരു നേരം നാസ്തി നക്തം ദിവം. കാണുമ്പോന്നു പുറത്തു നിന്നു കരയും ഭൈമീനളന്നന്തികേ താനും പുഷ്കരനും തദീയ വൃഷവും നാലാമതില്ലാരുമേ.
എല്ലാം നഷ്ടപ്പെട്ടിരിക്കുകയാണല്ലേ?
ആ, എല്ലാം നഷ്ടപ്പെടുകയാണ്.
ആ,
എല്ലാം നഷ്ടപ്പെടുമ്പോൾ ആരും ഉണ്ടാവില്ല. സ്വന്തം ഭാര്യയും അല്ലെങ്കിൽ മക്കളോ അച്ഛനോ അമ്മയോ ആരാ വേണ്ടതെന്ന് വെച്ചാൽ അവർ മാത്രമേ ഉണ്ടാവുള്ളൂ.
സുഹൃത്തും ഒരു ഒരു കുതിരയും മാത്രമേ ഉള്ളൂ പറയണ്ടല്ലേ?
ആ, അപ്പൊ ആ നളന്റെ ഒരു അവസ്ഥയാണത്.
ആ ചോതില് ചോതില് എല്ലാം നഷ്ടപ്പെട്ടു, രാജ്യം പോലും പോയില്ലേ?
ആ, അതെ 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 അതെ. അപ്പൊ അതിലൊരു വേണുന്നവരുണ്ട്.
അവിടെ വേണമെന്നോരും വേണമെന്നവര് വേണ്ടാധീനം, അത് ഇവിടുത്തെ ഒരു ഭാഷ എല്ലാത്തിനും തെക്കിനാന്നുണ്ടല്ലേ സാറേ അല്ലെങ്കിൽ ടീച്ചറെ, ഇവൻ എൻ്റെ പുറകെ നടന്ന് വേണ്ടാധീനം പറയുകയാണേ എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ കുട്ടികളെന്താ പറയുക?
വേണ്ടാതിനം പറയണ്ട. ആ, ആ. ഉം.
തോന്നിയാസം പറയും. ടീച്ചറെ ഈ ചക്കൻ എന്താ ഞങ്ങളാണ് തോന്നിയാസം പറയണേ. ഈ തോന്നിയാസം അല്ല വേണ്ട എന്താന്ന് ടീച്ചർ ചോദിക്കണം ക്ലാസ്സിൽ. എന്ത് തോന്നിയാസമാവാൻ പറഞ്ഞു കുട്ടി പറയുമോ? ഏ പറയില്ല സാർ, അത് മോശപ്പെട്ട സംഭവം.
അതെ.
എന്നിട്ട്
വേണ്ടാന്നുള്ളതായിട്ട് ബന്ധപ്പെട്ടാണോ എനിക്കറിയില്ല. വേണ്ടന്തി,
വേണ്ട,
അത് വേണ്ട പോലെ എന്നാണ് ശരിക്ക് ശരിയായ രീതിയിൽ എന്താണ് വേണ്ടന്തി.
അതെ, എല്ലാം നെഗറ്റീവ് വേണ്ടല്ലോ, വേണ്ടത്
അത് ഈ ഓരോ കൊളോക്കിയൽ ലാംഗ്വേജ് ഒക്കെ തന്നെയാണത്.
അതെ, വേണ്ടന്തി വേണ്ട പോലെയാണ്.
ഉം, ഓരോ നാട്ടിലും വേണ്ടന്തി, ഉം, വേണ്ട മാതിരി എന്നുള്ളത് ലോപിച്ചതാണ് അത് വേണ്ടന്തി ആയത്.
ഈ അന്തി സത്യം പറഞ്ഞ സന്ധ്യയാണ്. അതെ, വേണ്ട മാതിരി എന്നായിരിക്കും. ആ വേണ്ട വേണ്ട മാതിരി. ആ അത് ശരി.
ആ ഉം.
അപ്പൊ നമ്മളിപ്പോ പറഞ്ഞ ഈ തോന്നിവാസത്തിന്റെ ഒരു വാക്കൊരു ചെറിയ ഒരു ഉദാഹരണം പറയാൻ പറ്റില്ല ഇവിടെ. ഒരു നാട്ടിലത്തെ ഒരു അശ്ലീല വാക്ക് വേറെ നാട്ടിൽ കുഴപ്പമുണ്ടാവില്ല.
അതെ.
അപ്പൊ തെക്കുന്ന് വന്നൊരു മാഷോട് ഇവ അങ്ങനെ പറഞ്ഞു സാർ എന്ന് പറഞ്ഞാൽ അതിലെന്താണ് കുഴപ്പം? അയാളത് പബ്ലിക്കിൽ പറഞ്ഞു ചിലപ്പോ അത് ഞങ്ങളുടെ അവിടെ അങ്ങനെ ഉപയോഗിക്കുന്ന സാധനമല്ലേ എന്നൊക്കെ ചോദിച്ചാൽ ഇവിടെ കൂട്ടം ശരിയാവും.
ഉം.
അത് പോട്ടെ, നമ്മളിനി വേണ്ടതിനൊക്കെ നമ്മൾ അവസാനിപ്പിച്ചു. ഇനി നമ്മൾ പറയാൻ പോകുന്നത് വീണ്ടും തരത്തിലുന്നുണ്ട്.
വീണ്ടും തരത്തിൽ.
അത് ലാസ്റ്റ് നല്ലൊരു പാട്ടാണ് ഈണത്തിൽ.
ആ ആ ആ ആ ആ
അപ്പം അതിന് മുമ്പ് നമുക്ക് പാടാൻ അത്ര അറിയാത്ത mele poomala എന്നൊരു പാട്ടില്ലേ?
ആ അത് നിങ്ങൾ പാടിയ.
mele poomala താഴെ തേനല എന്നൊക്കെ.
ആ വാ.
ആ കാറ്റ് വന്ന വെളിപ്പട്ട് വേണ്ടേ, തളമേളം വേണ്ടേ, വേണ്ട വേണ്ട നല്ല വേണ്ടേന്ന്.
ഉം. വേണ്ട വേണ്ട വേണ്ട.
അതെ, സലിൽ ചൗധരിയാണ് അതിൻ്റെ സംഗീതം.
ആ ആ ആ.
അപ്പൊ അതിൻ്റെ ഒരു സ്പീഡ് ഇതിലുണ്ട്. വെളിപ്പട്ട് വേണ്ടേ, തളമേളം വേണ്ടേ, വേണ്ടേ വേണ്ടേ, സൂര്യകാന്തി മലർത്താലി വേണ്ടേ, വേറെയുണ്ട് തലപ്പൊലി വേണ്ടേ, തളവൃന്ദം വേണ്ടേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ അത് അതിൻ്റെ യഥാർത്ഥ പാട്ടിൻ്റെ ലിങ്ക് ഞാനിവിടെ താഴെ കൊടുക്കാം, നിങ്ങൾ കേട്ട് വിഷമിക്കണ്ട. ഇനിയുള്ളത് വേണ്ടന്തി അല്ല, എന്താ വേ വേണ്ടും തരത്തിൽ, അതും വേണ്ടുന്ന തരത്തിലുള്ളതാണ് അല്ലേ?
വേണ്ടും തരത്തിൽ. ഉം, അതെ, ഇഷ്ടമുള്ള ക- ഇഷ്ടമുള്ള തരത്തിലുള്ളതാന്ന് ഉദ്ദേശിച്ചിട്ടാണ്.
ഇഷ്ടമുള്ള, അതെ അതെ, ഏറ്റവും നല്ലത് മികച്ചത് എന്തെങ്കിലും ഒന്ന് വാങ്ങി പോരല്ലോ.
അതെ
നമ്മളോടൊരാൾ എന്തെങ്കിലും വാങ്ങാൻ പറഞ്ഞാൽ ഏറ്റവും തരം വേണ്ടുന്ന തരത്തിൽ സാരിയാണെങ്കിലും എന്താണെങ്കിലും.
അതെ അതെ അതെ. ഉം.
അത് നമ്മുടെ ഇട്ടിത്തൂപ്പൻ്റെയും ഇട്ടിത്തേയുടെയും കഥയാണ്. നമ്മൾ കേട്ടിട്ടുണ്ട്, കുട്ടികൾക്ക് പഠിക്കാനുണ്ടായിരുന്ന പാഠപുസ്തകത്തിൽ കൈകെട്ടിക്കളിക്ക് ഉപയോഗിക്കാറുണ്ട്, വെറുതെ ഇരുന്ന് പാടാറുണ്ട്.
കുട്ടികൾക്കൊക്കെ പഠി പാഠപുസ്തകത്തിലുണ്ടായിരുന്നതൊക്കെ തന്നെയാണ് കൈകൊട്ടിക്കളിയായിട്ട് ആ, ഉപയോഗിക്കാവുന്നതാണ്.
അതൊക്കെ ഒരേ ഈണത്തിലാണ് നമ്മൾ കേട്ടിട്ടുള്ളത്.
അതെ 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 അതെ.
എന്നാൽ അതേ ഈണത്തിൽ തന്നെ കേൾക്കട്ടെ.
ഉം, ആ ഈണത്തിലൊന്നല്ല, ആ, പറയാം രണ്ട് വാക്ക്.
ആ വേണ്ട.
എന്താണ്? അക്കരെ വീട്ടിലൊരിട്ടിത്തേയി, ഇക്കരെ വീട്ടിലൊരിട്ടിത്തൂപ്പൻ, മാമാങ്കം കാണാനും പോകാന്തേ, ഞാനില്ല ഞാനില്ല തുപ്പനാരേ, എന്തു കൂറവാലെ പോരാത്തു നീ, കെട്ടിപ്പുറപ്പേടൻ ചേലയില്ല,
ഞാനില്ല എന്തു പുറത്തു നീ ചേലയിൽ. അപ്പൊ
അപ്പ പുറപ്പെട്ടൊരിട്ടിത്തുപ്പൻ കോഴിക്കോട്ടങ്ങടി ചെന്നതുപ്പൻ, ഒരു പിടിപ്പണം വ- അപ്പ പുറപ്പെട്ടൊരു
സ്പീഡിലാണ് പിന്നെ ഒരു ആ അത് വീട്ടിൽ കക്ഷ അതെ അപ്പം പുറപ്പെട്ടു.
അപ്പ പുറപ്പെട്ടൊരിട്ടിത്തുപ്പൻ ഒരു പിടിപ്പണം വരി മടിയിലിട്ടു, കോഴിക്കോട്ടങ്ങാടി ചെന്നുതുപ്പൻ, വേണ്ടും തരത്തിലും ചേല വാങ്ങി ഇട്ടിത്തെയമ്മയുടെ മുന്നിലെത്തി, ഇനിയും പൂറപ്പേടണ്ടിട്ടിത്തേ.
തരത്തിലെ ചേല വാങ്ങി ഇനിയും പോറപ്പേടന്നിട്ടി ഞാനില്ല ഞാനില്ല
അപ്പോഴും Ittitheyi പറഞ്ഞു, ഞാനില്ല ഞാനില്ല തുപ്പനാരേ, അവ എന്തു കൂറവാലെ പോരാത്തു നീ, ഉം.
എന്ത് കുറവാ താരിയാണോ?
അപ്പ അപ്പ എന്താണ്?
അല്ല, താലിയ എന്താ കുറവ്?
ആ, കെട്ടിപ്പുറപ്പെടാൻ താലിയില്ല, അപ്പ പുറപ്പെട്ടൊരിട്ടിത്തുപ്പൻ പഠിക്കലെ കണ്ടം പണയം വച്ചു, ഒരു പിടി പണം വാരി മടിയിലിട്ടു.
താലിയ ആ കിഴക്കിലെ ആ പണയം വെച്ചു ഒരു തൃശ്ശൂരാണോ പോയി
അങ്ങനെ ഓരോ അങ്ങാടിയിൽ പോയി വേണ്ടും തരത്തിൽ താലിയും മാലയും ഒക്കെ ആ, വാങ്ങുകയാണ്.
ഓരോ വാങ്ങി.
അപ്പോഴും Ittitheyi ഒരുങ്ങണില്ല. അവസാനം അവസാനം ആ, എന്തോ ഉണ്ടായിട്ടുണ്ട്.
ഉം, ആ പോട്ടെ, അത് ആ കഥ എടുത്തിട്ടേ.
അത് തന്നെ.
അതെ അതെ, അത് പിന്നെ നമുക്ക്
അപ്പൊ ഈ വേണ്ടും തരത്തിലുള്ളതെന്നൊന്ന് പറയാൻ വേണ്ടിയിട്ട് മാത്രമാണ് അതവിടെ ഇത്.
അത് പറഞ്ഞത്. അപ്പോൾ ഈ എപ്പിസോഡ് വേണ്ട തരത്തിലാവണം എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായതാണ്.
ആ
അത് അവസാനം എന്തായി എന്നുള്ളത് നിങ്ങളാണ് പറയേണ്ടത്.
ആ വേണ്ടും തരത്തിൽ ഒരു ഓണം ആഘോഷിക്കാനായിട്ട് എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്.
ആ ഓണത്തിന് സമയമുള്ള ഒരു ഓണാശംസകളും നമ്മൾ ആശംസിക്കുന്നു.
അതെ.